ആലങ്ങാട് കുടുംബത്തിന് അയ്യപ്പൻ നൽകിയെന്ന് വിശ്വസിക്കുന്ന മുദ്രവടിയും ഭസ്മസഞ്ചിയും എറണാകുളം ജില്ലയിലെ മഞ്ഞപ്രയിലുള്ള അമ്പാടത്ത് മാളികയിൽ ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ട്. അയ്യപ്പനിൽ നിന്നുള്ള അനുഗ്രഹം അമ്പാടത്ത് തറവാട്ടിലെത്തിയതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. ഏകദേശം രണ്ടര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേശവപിള്ള എന്ന ആളായിരുന്നു ആലങ്ങാട്ട് യോഗത്തിൻ്റെ പെരിയോൻ. ചന്ദ്രക്കാരൻ എന്ന സ്ഥാനപ്പേരുള്ള സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹത്തിന് ജോലിത്തിരക്കുകൾ മൂലം ധനുമാസം ഇരുപത്തൊൻപതിനാണ് വീട്ടിലെത്താൻ കഴിഞ്ഞത്. പേട്ട കെട്ടാൻ പോകാൻ കഴിയാത്തതിലുള്ള ദുഃഖത്തോട് കെട്ടുനിറച്ച് Sabarimala യിലേക്ക് തിരിച്ച കേശവപിള്ള യാത്രാമധ്യേ ഒരു ബ്രാഹ്മണനെ കണ്ടു. ഇദ്ദേഹത്തോടൊപ്പം യാത്ര തുടർന്ന് ഒരു ക്ഷേത്രത്തിലെത്തി. രാത്രി സമയം വൈകിയപ്പോൾ ബ്രാഹ്മണൻ ഒരു മുദ്രവടിയും ഭസ്മസഞ്ചിയും കേശവപിള്ളയെ ഏൽപ്പിച്ച് ഉടനെ എത്താമെന്ന് പറഞ്ഞ് എങ്ങോട്ടോ പോയി. ക്ഷീണം മൂലം കേശവപിള്ള ഉറങ്ങിപ്പോവുകയും ചെയ്തു. പിറ്റേന്നുണർന്നു നോക്കിയപ്പോൾ താൻ Sabarimala യിൽ പതിനെട്ടാം പടിയുടെ മുകളിലാണിരിക്കുന്നതെന്ന് മനസ്സിലായി. കേശവപിള്ളയേക്കാൾ ദിവസങ്ങൾക്ക് മുമ്പേ Sabarimala യിലേക്ക് തിരിച്ചവരൊക്കെ എത്തിയപ്പോൾ ഇദ്ദേഹത്തെ കണ്ട് അത്ഭുതപ്പെട്ടു. ക്ഷേത്രദർശനം കഴിഞ്ഞ് എല്ലാവരും മടങ്ങിയെങ്കിലും വടിയും സഞ്ചിയും തിരിച്ചേൽപ്പിക്കാതെ തിരികെയില്ലെന്ന് കേശവപിള്ളയും പറഞ്ഞു. എല്ലാവരും മടങ്ങിപ്പോയ സമയം നേരത്തെ കണ്ടിരുന്ന ബ്രാഹ്മണ വേഷധാരി അയ്യപ്പൻ ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നും മുദ്രവടിയും സഞ്ചിയും അമ്പാടത്ത് തറവാട്ടിൽ സൂക്ഷിക്കാനും തൻ്റെ സാന്നിധ്യം ഇതിലുണ്ടാകുമെന്നും അറിയിച്ചു അത്രേ. കൂടാതെ അവിടെ കിടന്നിരുന്ന ഒരു കല്ല് കേശവപിള്ളയെ ഏൽപ്പിച്ച് ഈ കല്ല് ആ കുന്നിൽ വെക്കണമെന്നും കാണിച്ചു കൊടുത്തു അത്രേ. അയ്യപ്പൻ കാണിച്ചു കൊടുത്ത കുന്നിൽ കല്ല് സ്ഥാപിച്ചതോടെ ആ കല്ലിലും ദേവസാന്നിധ്യമായി. ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചു. അതാണ് പ്രസിദ്ധമായ ആ കുന്ന് ക്ഷേത്രം. അമ്പാടത്ത് മാളികയ്ക്ക് സമീപമാണ് ഈ ക്ഷേത്രം. അയ്യപ്പ ദർശനത്തിന് ശേഷം ആത്മീയ പരിവേഷം ലഭിച്ച കേശവപിള്ളയുടെ മരണശേഷം ആത്മാവിനെ വിഷ്ണു ചൈതന്യത്തിലേക്ക് ആവാഹിച്ച് അമ്പാടത്ത് തറവാട്ടുകാർ മറ്റൊരു ക്ഷേത്രവും നിർമ്മിച്ചിട്ടുണ്ട്. അമ്പാടത്ത് മാളികയെന്ന് പ്രസിദ്ധമായ കെട്ടിടത്തിന് പുറകിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുദ്രവടിയും ഭസ്മസഞ്ചിയും ഈ മാളികയുടെ മൂന്നാമത്തെ നിലയിലാണ്.
ഭക്തജനങ്ങളുടെ ദർശനത്തിനായി സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടെ താഴത്തെ നിലയിൽ നാലുകെട്ടിനോട് ചേർന്നുള്ള മച്ചിൽ മൂകാംബികാദേവിയുടെ ദാരുവിഗ്രഹവുമുണ്ട്. മാളികപ്പുറത്തമ്മയുടെ സാന്നിധ്യവും ഇവിടെ ഉണ്ടെന്നാണ് സങ്കല്പം. എല്ലാ മലയാള മാസവും ആദ്യത്തെ അഞ്ച് ദിവസവും മുപ്പട്ട് ശനിയാഴ്ചയുമാണ്. അതായത് മലയാള മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച മുദ്രവടിയും ഭസ്മസഞ്ചിയും ദർശിക്കാൻ ഭക്തജനങ്ങൾക്ക് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. അങ്കമാലിയിൽ നിന്നും കാലടിയിൽ നിന്നും പത്ത് കിലോമീറ്ററോളം കിഴക്ക് മാറി മഞ്ഞപ്ര എന്ന സ്ഥലത്താണ് അമ്പാടത്ത് തറവാടും ആക്കുന്ന് ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്.